ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മളെ വീഡിയോയിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ജൂലൈ ഇരുപത്തി മൂന്നിന് ന്യൂസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതാ പന്ത്രണ്ടാം ലോകാതിശയം ഇന്ന് കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തലക്കെട്ടോട് കൂടിയിട്ട് അല്ലേ. ഇതിൻ്റെ ഉള്ള ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണസാധ്യതയുള്ള ഒരു അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു കുട്ടി രോഗമുക്തിയായിട്ട് ഹോസ്പിറ്റലിൽ വിട്ടു എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. ലോകത്ത് തന്നെ ഇതുവരെ നാനൂറിലധികം പേർക്ക് ബാധിച്ചിട്ടുള്ള ഈ ഒരു രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടതാകെ പതിനൊന്ന് പേരാണ്. പന്ത്രണ്ടാമത്തെ ആളാണ് നമ്മളെ കോഴിക്കോട് ഈ ഒരു മോന് രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാൽ ജൂൺ മൂന്നിനാണ് അല്ല ജൂൺ ജൂൺ മുപ്പതിനാണ് കുട്ടിക്ക് നല്ല പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അവരവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്ന് വാങ്ങി. ഉച്ചയായപ്പോഴത്തേക്കും പനിയും തലവേദനയും പിന്നെയും കൂടി. അങ്ങനെ അവർ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുന്ന് ഹിസ്റ്ററി കളക്ട് ചെയ്യുന്ന സമയത്താണ് കുട്ടി ഒരാഴ്ച മുന്നേ കുളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ അവർ വിദഗ്ധ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് അവർ വേറെ ഹോസ്പിറ്റലിലേക്ക്, കൂടുതൽ സൗകര്യങ്ങളും കാര്യങ്ങളുള്ള ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ അവിടുന്ന് ലുംബാർ പങ്ക്ചർ എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് നീര് കുത്തിയെടുത്ത് പരിശോധന നടത്തിയപ്പോഴാണ് അമീബ വൈറസ് കണ്ടെത്തിയതും. അങ്ങനെ അവർ അതിനുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ വേഗം വേഗം നോക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അവർ പോണ്ടിച്ചേരിയിലേക്ക് ഒരു പി സി ആർ ടെസ്റ്റൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് പോസിറ്റീവാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്ക് അപസ്മാരം തുടങ്ങിയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. പിന്നെ മിൽട്ടിഫോസിൻ എന്ന് പറയുന്ന മരുന്ന് ജർമ്മനിയിൽ നിന്ന് വരുത്തിച്ച് അതും പെട്ടെന്ന് തന്നെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഈ കുട്ടിക്ക് എങ്ങനെയായാലും കുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ആരംഭഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഈ ഒരു അസുഖം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ നമ്മളിപ്പം പെട്ടെന്ന് തന്നെ അവർ ആ ഒരു കുട്ടിക്ക് ഒരാഴ്ച മുന്നേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കുളത്തിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ ഡോക്ടേഴ്സിന് മനസ്സിലാവുകയും അതിനനുസരിച്ചുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തപ്പോഴാണ് ഈ ഒരു കുട്ടിക്ക് പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്ന്. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിക്ക് പിന്നെ ടെസ്റ്റ് ചെയ്തപ്പം അമീബയുടെ അംശങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. ഒരാഴ്ചയും കൂടി മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ ഇടപഴകാം. അത് അത്രയും ഒരാഴ്ച ഒന്നും കൂടി റെസ്റ്റ് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു. അപ്പം നമ്മൾ നമ്മളിൽ ചിലർക്കെങ്കിലും ഉണ്ട്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഡോക്ടേഴ്സ് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർ വിചാരിക്കാറുണ്ട്, ചിലരുടെ മനസ്സിലെങ്കിലും ഇതൊക്കെ ഡോക്ടേഴ്സിന് എന്തിനറിയാം, ഒരാഴ്ച മുന്നേ നടന്നിട്ടുള്ള കാര്യം എന്തിന് ഡോക്ടേഴ്സിനെ അറിയുന്നു എന്ന് പലർക്കും ഒരു ധാരണ ഉണ്ടാവാറുണ്ട് അല്ലേ. നമ്മൾ ഏതൊരു അസുഖത്തിൻ്റെയും ഒരു ചികിത്സയ്ക്കൊരു മെഡിസിൻ എഴുതുമ്പം അവർ ഹിസ്റ്ററി കളക്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രൊസീജിയറാണ്. ആ അതിൽ ചിലർ സത്യങ്ങൾ പറയും, ചിലർ ചിലപ്പം കുറേയൊക്കെ ഒന്ന് എന്താ പറയുക ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ഈ ഒരു ഇവരുടെ സംഗതിയിൽ അവരെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേഗം ചികിത്സിക്കാനും ആ കുട്ടിക്ക് ചികിത്സ ഭേദമാകാനും സാധിച്ചു. ഇനിയിപ്പം ആ കുളത്തിൽ ചാടിയതോ അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടിയതോ ഒക്കെ ഇപ്പം എന്തിനാ ഇപ്പം പറയുന്നത് എന്നൊക്കെ ഓർത്ത് ചിലരൊക്കെ അതൊക്കെ പറയാൻ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മളിപ്പം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വന്നാൽ ഒരാഴ്ച മുന്നേ നടന്നല്ലേ രണ്ടാഴ്ച മുന്നേ നടന്നത് എന്തെങ്കിലുമായിട്ടുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അത് ഡോക്ടേഴ്സുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം.
അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഈ ഒരു കുട്ടി രക്ഷപ്പെട്ടതിൽ അത്രയും ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിലരെങ്കിലും നമ്മളിപ്പം ഒരു പനിയോ ഒരു ചുമയോ ജലദോഷമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നാൽ ഒരാഴ്ച മുന്നേ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ് പിന്നെ വേറെ എന്തെങ്കിലും ഔട്ട്സൈഡ് കൺട്രീസിൽ പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചിലർക്കത് ഇഷ്ടമാവാറില്ല. അപ്പോൾ അവർ വിചാരിക്കും ഇതൊക്കെ എന്തിനാ പറയുന്നത്, ഡോക്ടർക്ക് ഇപ്പോൾ പനി വന്നാൽ അതിൻ്റെ മെഡിസിൻ തന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരിക്കലും നമ്മൾ സ്വയം ജഡ്ജ്മെൻറ്റ് നടത്തരുത്. ഒരു ഡോക്ടേഴ്സ് ഇപ്പം അത്രയും പഠിച്ച് അവർ അത്രയും ഇതായിട്ട് നിന്ന് നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമ്മളുള്ള സത്യങ്ങൾ സത്യങ്ങളായിട്ട് തന്നെ പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരിക്കലും നമുക്കൊരു തിന്മയായിട്ട് വരില്ല. അത് എന്താ പറയുക, നമുക്ക് പിന്നീട് ആയാലും അതൊരു ഉപകാരമായിട്ട് അത് തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കുട്ടിയുടെ കാര്യത്തിലായാലും ഇനി നമ്മളെ കുട്ടികൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കട്ടെ. നമ്മളെ കുട്ടികൾ ഇപ്പം വെള്ളത്തിലും പുഴയിലൊക്കെ ചാടി നടക്കുന്ന ഒരു പ്രായമാണ്. പന്ത്രണ്ട് പതിനാല് പത്ത് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നീന്തൽ പഠിക്കാനും നീന്താനും ഒക്കെ അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവില്ലേ ഇങ്ങനെയൊക്കെ കുട്ടികളെ നീന്താനൊക്കെ വിടാനെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എല്ലാ മാതാപിതാക്കൾക്കും തന്നെ ഭയങ്കര ടെൻഷനാവും അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. നമ്മളെ കുട്ടികളെ നമ്മൾ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് കളിക്കാൻ നീന്തൽ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സമയമാണ് അല്ലേ. അങ്ങനെ നീന്തുന്ന സമയത്ത് കെട്ടിക്കിടക്കുന്ന കുളത്തിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ നീന്തുന്നത് ഒന്ന് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം അത്ര നിർബന്ധമാണ് പുഴയൊന്നും ഇല്ലാത്തൊക്കെ സാഹചര്യമൊക്കെ ആണെങ്കിൽ നോസ് ക്ലിപ്പ് ഉണ്ടാവും, മൂക്കിലൂടെ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്, അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം. പിന്നെയെന്ന് വെച്ചാൽ തല കൂടുതൽ മുങ്ങിയിട്ട് നമ്മൾ ഉള്ളിൽ പിന്നെ അടിയിലൂടെ പോയിട്ട് കണ്ണ് തുറന്ന് പിന്നെ അങ്ങനെ അതാകുമ്പോഴൊക്കെയാണ് മൂക്കിലൂടെയും ഒക്കെ വെള്ളം ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് ഈ ഒരു വൈറസ് വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അഭ്യാസങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി കൊടുക്കും. സാധാരണ നീന്തൽ ഒരു കുഴപ്പമില്ല. സാധാരണ നീന്തൽ നമ്മൾ നീന്തുമ്പം നമ്മളെ തലഭാഗം കൂടുതലും ഉയർന്നിട്ടല്ലേ ഉണ്ടാവുക, അപ്പോൾ അതുകൊണ്ട് അത്ര പ്രശ്നം വരുന്നില്ല. ഈ ഒരു തലഭാഗം മുങ്ങിയിട്ടുള്ള നമ്മളൊരു കളിയുണ്ടല്ലോ, ഉള്ളിലൂടെ കണ്ണൊക്കെ തുറന്നൊക്കെ നോക്കുന്നൊക്കെ, ആ ഒരു ഇതൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മതി. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും തന്നെ നീന്തൽ പഠിച്ചിരിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കിപ്പോൾ അറിയാം ഒരുപാട് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിലൊക്കെ പെട്ടെന്ന് ഇതായി പോയാൽ നീന്തൽ അറിയാണ്ടൊക്കെ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മളെ ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറന്നുപോയി. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. എന്നാലും നമ്മൾ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you.